ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മഹാഭൂരിപക്ഷവും മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗ് വളരെ നല്ല പാർട്ടിയാണ്. മുസ്ലിം ലീഗ് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് 1948 സ്ഥാപിച്ചത് ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സൂഫിയായ വലിയായ മഹാനായിരുന്നു. ഒരു വലിയ മഹാനായിരുന്നു സ്ഥാപിച്ചത്. ആ മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടു പോയതോ, കേരളത്തിൽ മുസ്ലിം ലീഗ് പാർട്ടി വളർത്തി ഉയർത്തി വളരെ ഉന്നതിയിലെത്തിച്ച് ഭരണത്തിലെത്തിച്ചത് മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ എന്ന് പറയുന്ന സമസ്തയുടെ സമുന്നതനായ നായകരായിരുന്നു. വലിയ സൂഫിവരനായിരുന്നു. കണ്ണിയത്ത് ഉസ്താദിനെ കൊണ്ട് പറഞ്ഞ പോലെ വലിയ മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്നുണ്ട്, ഹജ്ജിന് പോയിട്ട് വെള്ളിയാഴ്ച രാവിലെ ഹജ്ജ് കഴിഞ്ഞിട്ട് മരിക്കാൻ കിടക്കുന്ന സമയത്ത് അവസാന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞെന്താന്നോ, എന്നെ ഒന്ന് ഖിബിലയിലേക്ക് തിരിച്ചു കടത്തണം. സുബ്ഹാന ജല്ലല്ലാഹു, മരിക്കണ സമയത്ത് ഖിബിലാക്ക് തിരിഞ്ഞ് കടന്ന് മരിക്കൽ സുന്നത്താ. ആ ഒരു സുന്നത്ത് പോലും തനിക്ക് നഷ്ടപ്പെടുത്തരുത്. കൂടെയുള്ള ആളുകൾ പ്രയാസപ്പെട്ട് അദ്ദേഹത്തെ ഖിബിലയിലേക്ക് തിരിഞ്ഞു കടത്തി. എന്നിട്ടാണ് അദ്ദേഹം കലിമ ചൊല്ലി മരിച്ചത്. ആ ബാഫഖി തങ്ങൾ. ഇത്തരത്തിലുള്ള മഹാത്മാക്കൾ ആ സംഘടന രൂപീകരിച്ചു. പക്ഷെ ആ സംഘടനയ്ക്ക് ഈ സുന്നി ആദർശം സംരക്ഷിക്കാൻ കഴിയോ? കഴിയുമെന്ന് അവർ പറഞ്ഞിട്ടില്ല, അവർ കഴിയാൻ ശ്രമിച്ചിട്ടില്ല, പ്രായോഗികമല്ല. ഈ പറഞ്ഞ മുസ്ലിം ലീഗിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുണ്ടാകും, നല്ല മനുഷ്യരുണ്ടാകും, മോശം മനുഷ്യരുണ്ടാകും, അതുപോലെ ആ മുസ്ലിം സുഹൃത്തുക്കളുണ്ടാകും, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളുണ്ടാകും, തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളുണ്ടാകും, ജമാഅത്തെ ഇസ്ലാമി അകത്തും പുറത്തും ചിലപ്പോൾ ഉണ്ടാകും. പല പാർട്ടികളും ഗ്രൂപ്പുകളും ഇതുമായി സന്ധി ചെയ്തും യോജിച്ചും അതൊരു സങ്കര വിഭാഗമാണ്. എല്ലാവരും അതിലുണ്ട്. കാരണം വോട്ട് ചെയ്യുക, ഇതേ ആവശ്യമുള്ളൂ. മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം നടപ്പാക്കണമെങ്കിൽ വോട്ട് കിട്ടണം. അതിനുള്ളൊരു മുന്നണി, ഒരു സംവിധാനം, ഒരു പ്ലാറ്റ്ഫോം, അത്രയല്ലേ ഉള്ളൂ. അവർക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കുമോ? മരിച്ചു പോകുന്ന സമയത്ത് മുസ്ലിങ്ങളുടെ അഖീദ സംരക്ഷിക്കാൻ അത് വഴി തെറ്റിക്കുന്ന ഘട്ടത്തിൽ അതിന് ശരി അതല്ല ഇതാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കാൻ ലോകത്താർക്കാണ് സാധിക്കുക? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കല്ലാതെ. ആ സമസ്തക്ക് അത് സാധിക്കും. സമസ്തക്ക് വേണ്ടി അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തു ഒപ്പത്തിനൊപ്പം ബാഫഖി തങ്ങൾ സമസ്ത നന്നായി ശക്തിപ്പെടുത്തി വളർത്തി ഉയർത്തിയെടുത്തിട്ടാണ് പിന്നെ നമുക്ക് രാഷ്ട്രീയവും ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ സംഘടന വളർത്താൻ വേണ്ടി ബാഫഖി തങ്ങളെ പോലുള്ള ആളുകൾ ശ്രമിച്ചത്. പിന്നെ പൂക്കോയ തങ്ങൾ അതിന് ശക്തി പകർന്നു, അദ്ദേഹം മക്കൾ ശക്തി പകർന്നു. നമുക്കത് ആവശ്യമാണ്. പക്ഷെ ഈ സമസ്തയെ ദുർബലപ്പെടുത്തിയാൽ ആരാണ് ഈ ഡ്യൂട്ടി നിർവഹിക്കുക? നമ്മുടെ മക്കൾക്ക് ആഖിബത്ത് നന്നായിട്ട് നമ്മൾ മാത്രം നന്നായി മരിച്ചു പോയാൽ മതിയോ? നമ്മളൊക്കെ സുന്നി പഠിച്ചു. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ സാന്നിധ്യമില്ലെങ്കിൽ ഈ ആശയ പാപ്പരത്വം മുസ്ലിം സമുദായത്തിന്റെ മക്കൾക്ക് ആര് പഠിപ്പിച്ചു കൊടുക്കും? സമസ്ത കൃത്യമായി തൗഹീദിൽ ഇവർ വരുത്തിയ ഈ വൈരുദ്ധ്യങ്ങൾ, ഈ ബാലിശമായ വാദങ്ങൾ, ഈ അസത്യങ്ങൾ, ഈ ദുർബലമായ വാദങ്ങൾ സമൂഹത്തെ നന്നായി ബോധ്യപ്പെടുത്തി, മുജാഹിദ് പ്രസ്ഥാനത്തെ ബോധ്യപ്പെടുത്തി.